നമസ്തേ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. സന്ദേശമാല വളരെ ഭംഗിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊരു കാര്യത്തിനും നമുക്കൊരു ഗുരു ഉണ്ടാവണം. നമ്മൾ അക്ഷരങ്ങൾ പഠിക്കുമ്പോൾ നമുക്കൊരു ഗുരുനാഥനില്ലേ? അതുപോലെ അറിയില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞു തരാൻ ഒരു ഗുരുനാഥനില്ലേ? അഞ്ച് വർഷം ഞാൻ ഒരു സർക്കസ് കമ്പനിയിൽ ജോലിക്കാരനായി ഭാരതം മുഴുവനും സഞ്ചരിച്ചു. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ജംബോ സർക്കസ്, ജെമിനി സർക്കസ് എന്ന രണ്ട് സർക്കസിലായിട്ട് അഞ്ച് വർഷക്കാലം. ക്ഷേത്രങ്ങളുടെ നഗരമെന്നറിയപ്പെടുന്ന മധുരയിൽ പോലും സർക്കസ് ആയിട്ട് പോയി. എന്നാൽ ഭാരതത്തിലെ ഒരു ക്ഷേത്രത്തിലും അന്ന് ഞാൻ കയറിയില്ല. സർക്കസ് തുടങ്ങുന്നത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. രാവിലെ തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ ഞാൻ ഫ്രീയാണ്. എന്നിട്ട് പോലും ഞാൻ ഒരമ്പലത്തിലും കയറിയില്ല. അതങ്ങനെയാണ് ആ കാലം. ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. ആ സർക്കസ് കമ്പനിയിലെ പ്രശസ്തനായിട്ടുള്ള ഒരു അനൗൺസറായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കെ അഞ്ച് വർഷക്കാലം കഴിഞ്ഞു സർക്കസ് ഒഴിവാക്കി ഞാൻ നാട്ടിലേക്ക് വന്നു. ഒരു ഗുരുനാഥനെ കിട്ടി. മറ്റാരുമല്ല, പ്രശസ്ത സാഹിത്യകാരനായിട്ടുള്ള പി ആർ നാഥൻ സാറാണ് എൻ്റെ ഗുരുനാഥൻ. അദ്ദേഹമാണ് പിന്നെ ഓരോ ക്ഷേത്രത്തിലെയും, ഭാരതത്തിലെ ഓരോ ക്ഷേത്രത്തിലെയും ഗുണങ്ങളെക്കുറിച്ച്, അവിടുത്തെ ഐതിഹ്യങ്ങളെക്കുറിച്ച്, അവിടുത്തെ പ്രതിഷ്ഠ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കി തരികയും ഈ പറഞ്ഞ സകല ക്ഷേത്രങ്ങളിലും അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കാൻ ഭാഗ്യമുണ്ടായി. അദ്ദേഹമാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത് പല ക്ഷേത്രങ്ങളിലേക്കും. പലത് എന്നല്ല, ഞാൻ കണ്ട ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും.
അതാണ് ഒരു ഗുരുനാഥൻ വേണം നമുക്ക്. നമ്മളിൽ അടഞ്ഞു കിടക്കുന്ന ഒരു റൂട്ടുണ്ട്. ആ റൂട്ട് ഒന്ന് തുറന്നു തരണമെങ്കിൽ അറിവുള്ള ഒരു ഗുരുനാഥൻ ഉണ്ടാവണം. അതാണ് പി ആർ നാഥൻ സാർ. അദ്ദേഹമാണ് സകല ക്ഷേത്രങ്ങളിലും, തൃശ്ശിനാപ്പള്ളിയിലെ ക്ഷേത്രത്തിലൂടെ, ആ നഗരത്തിലൂടെ ഒരുപാട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. ശ്രീരംഗം ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ. എന്നിട്ട് അവിടെ അന്ന് കയറിയില്ല. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ശ്രീരംഗം ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങൾ, പഞ്ചവടി അവിടെ പോയി, ഷിർദിയിൽ പോയി, ശനീശ്വരൻ ക്ഷേത്രം, ഇങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളിലൊക്കെ അദ്ദേഹമാണ് കൂട്ടിക്കൊണ്ടുപോയത്. പിന്നീട് തോന്നി, സർക്കസിലുണ്ടായിരുന്ന കാലത്ത് ഈ ക്ഷേത്രങ്ങളിലൊന്നും പോവാതിരുന്നത് നന്നായി എന്ന് തോന്നി. എല്ലാം നല്ലതിനാണ് എന്നൊരു വിഷയമുണ്ട്. അത് പിന്നീട് എപ്പോഴെങ്കിലും ഒരു അവസരത്തിൽ പറയാം. ആ കൂട്ടത്തിലേക്ക് ഞാനിതിനെപ്പെടുത്തി, എല്ലാം നല്ലതിന്. അന്ന് ഈ ക്ഷേത്രങ്ങളിലൊന്നും കയറാതിരുന്നത് നല്ലതിന്. കാരണം അന്ന് കയറിയിരുന്നെങ്കിൽ അതിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചോ അവിടുത്തെ ചിട്ടവട്ടങ്ങളെക്കുറിച്ചോ ആ പ്രതിഷ്ഠ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചോ ഒരറിവും ഉണ്ടാകുമായിരുന്നില്ല. വെറുതെ ഒന്ന് പോയി കാണുക എന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോഴതല്ല സംഭവിച്ചത്. ഓരോ ക്ഷേത്രത്തിൻ്റെയും അടിവേര് വരെ അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഒരു ക്ഷേത്രം എന്താണെന്നും ആ ക്ഷേത്രത്തിൻ്റെ തത്വങ്ങൾ എന്താണെന്നും ഇതെല്ലാം അറിയാൻ നമുക്ക് ജ്ഞാനിയായ ഒരു ഗുരുനാഥൻ കൂടിയേ കഴിയൂ. ആ ഗുരുനാഥനാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ കൃപ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ സന്ദേശമാല പോലും ഇവിടെ പറയാൻ എനിക്ക് കഴിഞ്ഞത്. ധാരാളം ക്ഷേത്രങ്ങളിൽ പ്രഭാഷണം നടത്തുന്നു. അതിനെല്ലാം കാരണക്കാരൻ ഈ ഗുരുനാഥനാണ്. ആ ഗുരുനാഥൻ്റെ പാതാരബിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. വെറുതെ ഒന്ന് ആലോചിക്കുക.